എല്ലാവർക്കും നമസ്കാരം. എസ് എസ് സിയുടെ സി ജി എൽ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ വഴി എങ്ങനെ അപേക്ഷ അയക്കാം, അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നിങ്ങളിലേക്ക് S S C C G L notification കറക്റ്റായിട്ട് വീഡിയോ ആയിട്ട് എത്തിച്ചതാണ്. അപ്പോൾ അതിന് പിന്നാലെ നിങ്ങളുടെ മൊബൈൽ വഴി എങ്ങനെ അയക്കാം എന്നതിനെ പറ്റിയൊരു വീഡിയോയും കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ സി ജി എൽ നമുക്കറിയാം, ഗ്രാജുവേഷൻ ഉള്ളവർക്ക് ബോയ്സിനും ഗേൾസിനും ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി നോട്ടിഫിക്കേഷനാണ്. കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു അവസരത്തിലൊന്നാണ്. കാരണം N I A, C B I, railway തുടങ്ങിയ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് നിങ്ങൾക്ക് ജോലി കിട്ടാൻ പോകുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വീഡിയോ കണ്ടുവരണം. അതിൽ ഏജ് ലിമിറ്റും കാര്യങ്ങളും കറക്റ്റായിട്ട് പറയുന്നുണ്ട്, സെലക്ഷൻ ക്രൈറ്റീരിയ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അത് കണ്ടുവരിക. ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എസ് എസ് സിയിൽ രജിസ്റ്റർ ചെയ്യുന്നവർ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. അപ്പോൾ അതും ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ ആയിട്ട്. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ രണ്ട് വീഡിയോയും കണ്ടുവരാം കേട്ടോ. അപ്പോൾ ഒ ടി ആർ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു user name, user I D കിട്ടും, രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ് എസ് എസ് സിയുടെ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിൻ്റെ മോൾ ഭാഗത്ത് കാണാം ലോഗിൻ ഓർ രജിസ്റ്റർ കാണാം. അവിടെ ആദ്യം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഞാൻ പറഞ്ഞു, ഒ ടി ആർ ചെയ്യുമ്പോൾ ഒരു രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്യും. അതാണ് ഇവിടെ രജിസ്ട്രേഷൻ നമ്പറിനെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം താഴെ പാസ്വേഡ് അടിക്കുക. എന്നിട്ട് ഇവിടെ കാണുന്ന ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ എന്ത് ചെയ്യണം, ഇവിടെ ന്യൂ യൂസർ രജിസ്റ്റർ now കാണാം, അത് ക്ലിക്ക് ചെയ്തിട്ട് വൺ ടൈം ക്രിയേഷൻ ചെയ്യണം. അപ്പോൾ അത് ചെയ്തു വരാം കേട്ടോ. അതിനുശേഷം നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ സി ജി എൽ കാണാം, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ. ഇവിടെ അപ്ലൈ എന്നൊരു ബട്ടൺ കാണാം. നമ്മളിപ്പോൾ ഓൾറെഡി സ്റ്റെനോഗ്രാഫറിൻ്റെയും ഫേസ് തേർട്ടീൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ വീഡിയോ കറക്റ്റായിട്ട് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ സി ജി എല്ലാണ് ചെയ്യാൻ പോകുന്നത്. അപേക്ഷ തുടങ്ങുന്നത് ഒമ്പതാം തീയതി ജൂൺ ഒമ്പത് മുതൽ ജൂലൈ നാല് വരെ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അപ്ലൈ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്ലൈ. അപ്പോൾ ലോഡിംഗ് ആണ്. ഇവിടെ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഫോം ഫില്ലിംഗ് ആണ്. ഫിൽ ഫോം കൊടുക്കുക. അപ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടാവും. ഇതൊന്ന് ഞാൻ ഹൈഡ് ചെയ്യുന്നുണ്ട്, പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഇതെല്ലാം താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഒ ടി ആർ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുണ്ടാവും. നമ്മളിവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ നെക്സ്റ്റ് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, please link your Aadhaar with O T R. അതായത് നിങ്ങൾ ചെയ്യേണ്ടത് ബാക്ക് അടിക്കുക. അപ്പോൾ ഹോം പേജിൽ എഡിറ്റ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് കാണാം, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആധാർ മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്യണം. അതായത് ഇവിടെ ഒരു ഡിക്ലറേഷൻ കാണാം, അത് ടിക്ക് ചെയ്ത് സെൻഡ് ഒ ടി പി കൊടുക്കുക. അപ്പോൾ ഒരു ഒ ടി പി നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് പോയിട്ടുണ്ടാവും. ആ ഒരു ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്തിട്ട് വെരിഫൈ ഒ ടി പി കൊടുക്കണം. കൊടുത്തപ്പോൾ സക്സസ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുത്തോളൂ.
പേഴ്സണൽ ഡീറ്റെയിൽസ് സക്സസ് ആയി ഓക്കെ കൊടുക്കുക. ഇനി നിങ്ങൾ വീണ്ടും ആദ്യം മുതൽ വരിക, അപ്ലൈ കൊടുക്കുക സി ജി എല്ലിൻ്റെ അവിടെ, എന്നിട്ട് ഫിൽ ഫോം കൊടുക്കുക. അപ്പോൾ ആധാർ വെരിഫൈ ചെയ്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ടി വരില്ല, അല്ലാത്തവർക്കാണ് ചെയ്യേണ്ടി വരിക. താഴേക്ക് സ്ക്രോൾ ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക, സക്സസ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഹയസ്റ്റ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഇതിലേക്ക് അപേക്ഷ അയക്കാൻ ഡിഗ്രി വേണം. അപ്പോൾ നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ പി ജി ഒക്കെ ഉണ്ടെങ്കിൽ അത് കൊടുത്തോളൂ. ഏതാണോ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ അത് കൊടുക്കുക കേട്ടോ. സെലക്ട് ചെയ്യുക, ഗ്രാജുവേഷൻ കൊടുത്തു, അതിൻ്റെ ഡീറ്റെയിൽസ് ഗ്രാജുവേഷൻ. അടുത്ത ഓപ്ഷൻ ഇ ക്യു സ്റ്റാറ്റസ് ആണ്. ക്വാളിഫിക്കേഷൻ സ്റ്റാറ്റസ് പാസ്ഡ് ആണോ അപ്പിയറിംഗ് ആണോ ചോദിക്കുന്നുണ്ട്. പഠിക്കുന്നവർക്കും ഗ്രാജുവേഷൻ പഠിക്കുന്നവർക്കും അപേക്ഷ അയക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പിയറിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പാസിംഗ് ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊടുക്കുക. സ്റ്റേറ്റ് നമ്മൾ കേരളയാണ്, കേരള സെലക്ട് ചെയ്യണം. പിന്നെ നെയിം ഓഫ് യൂണിവേഴ്സിറ്റി, നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ഏതാണോ അത് കറക്റ്റായിട്ട് അവിടെ കൊടുക്കുക. അത് അപ്പിയറിംഗ് ആണെങ്കിലാണ്. ഇനി പാസ്സായവരെന്ത് ചെയ്യുക, പാസ്ഡ് കൊടുക്കുക. പാസിംഗ് ഇയർ എന്നാണോ നിങ്ങൾ പാസ്സായ വർഷം അത് കറക്റ്റായിട്ട് കൊടുത്തോളൂ. പിന്നെ കേരള, അത് സ്റ്റേറ്റ് പിന്നെ കേരള തന്നെയാണ്. യൂണിവേഴ്സിറ്റി ഞാൻ കാലിക്കട്ട് യൂണിവേഴ്സിറ്റി ആയിരുന്നു, അത് കൊടുക്കുകയാണ്. എന്താ യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കട്ട്. ഇനി റോൾ നമ്പർ കൊടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടിയ പേഴ്സൻറ്റേജ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് സക്സസ് ആയി ഓക്കെ കൊടുത്തോളൂ. നമ്മുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത ഓപ്ഷൻ അഡീഷണൽ ഇൻഫർമേഷൻ ആണ്. എക്സ് സർവീസ്മാൻ ആണോ, ആണെങ്കിൽ എസ് കൊടുക്കുക. എസ് കൊടുത്തു കഴിഞ്ഞാൽ ജോയിനിങ് the armed force ഡേറ്റും ഡിസ്ചാർജ് ഡേറ്റും കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എക്സ് സർവീസ്മാൻ ആണെങ്കിൽ നിങ്ങളത് കൊടുക്കണം, ഇല്ലാത്തവർ നോ കൊടുക്കുക. അപ്പോൾ അത് കൊടുത്താൽ അതിനുള്ള പ്രിഫറൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇല്ലാത്തവർ നോ കൊടുത്തോളൂ. ഏജ് റിലാക്സേഷൻ ഉണ്ടെങ്കിൽ എസ് കൊടുക്കണം. ഇപ്പോൾ O B C S C S T ഒക്കെ ആണെങ്കിൽ റിലാക്സേഷൻ വരുന്നുണ്ട്. ജനറൽ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നോ കൊടുക്കുക. എസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ റിലാക്സേഷൻ കോഡ് ചോദിക്കുന്നുണ്ട്. കണ്ടോ, O B C O B C ആണെങ്കിൽ അത് കൊടുക്കുക. അതിനുശേഷം ഇരുപത്തി മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ നോ കൊടുത്തോളൂ, കുഴപ്പമില്ല. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് സക്സസ് ആയി ഓക്കെ കൊടുത്തോളൂ. അഡീഷണൽ ഇൻഫർമേഷൻ വണ്ണ് കഴിഞ്ഞു. ഇനി ഇൻഫർമേഷൻ ടു ആണ്. ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ എക്സാമിനേഷൻ സെൻറ്റർ കൊടുക്കേണ്ട ഓപ്ഷനാണ്. പ്രിഫറൻസ് വണ്ണിൽ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല തന്നെ എക്സാമിനേഷൻ സെൻറ്ററായിട്ട് വെക്കുക. കെ കെ ആർ കാണാം, കേരള കർണാടക റീജിയൻ ഇവിടെ കാണാം. അപ്പോൾ ഞാൻ തൃശ്ശൂർ വെച്ചു. തൃശ്ശൂർ, തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം, കൊല്ലം, കണ്ണൂർ തുടങ്ങിയ ജില്ലയിൽ, എറണാകുളം തുടങ്ങിയ ജില്ലയിലൊക്കെ പരീക്ഷാ സെൻറ്റർ വരുന്നുണ്ട്. ഞാൻ തൃശ്ശൂർ കൊടുത്തു. പ്രിഫറൻസ് ടു ഞാൻ തൃശ്ശൂർ അടുത്ത് വരുന്ന ജില്ല തന്നെ കൊടുക്കാൻ നോക്കുകയാണ്. എറണാകുളം കൊടുത്തു. പ്രിഫറൻസ് ത്രീ ഞാൻ കോഴിക്കോട് കൊടുക്കുകയാണ്. ഇതുപോലെ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ലകൾ കറക്റ്റായിട്ട് വെച്ചോളൂ. ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്നും ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ടും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഒ ടി ആർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തതാണ്. ഇനി ഇരുപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് ഫിസിക്കൽ ലിമിറ്റേഷൻ ഉള്ളവർ എസ് കൊടുക്കണം, ഇല്ലാത്തവർ നോ കൊടുത്താൽ മതി.
അപ്പോൾ ഇവിടെ കാണാം ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറിലേക്ക് അപേക്ഷ അയക്കാൻ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ മാത്സ് അറുപത് ശതമാനം മാർക്കും വേണം, ഏതെങ്കിലും ഒരു ഡിഗ്രിയും വേണം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് bachelor's degree in any subject with statistics ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാൻ പറ്റും. പിന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ പോസ്റ്റിലേക്ക് bachelor's degree in any subject with statistics പഠിച്ചിട്ടുണ്ടാവണം ഒരു സബ്ജക്റ്റായിട്ട്. ബാക്കിയുള്ള എല്ലാ പോസ്റ്റിലേക്കും ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാൻ പറ്റും. ഇതാണ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്. ഇതിന് പ്രകാരം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളവിടെ ടിക്ക് ചെയ്ത് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറിലേക്കാണ് അപേക്ഷ അയക്കുന്നത്. ഇതവിടെ കാണുന്ന ഇരുപത്താറ് പോയിൻറ്റ് ഒന്ന് ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ എസ് കൊടുത്തു. അടുത്ത ഓപ്ഷൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്നാണ്. എസ് കൊടുത്തു. ഇരുപത്തേഴ് പോയിൻറ്റ് ഒന്ന് ഞാൻ അപേക്ഷ അയക്കുന്നില്ല, നോ കൊടുത്തു. കാരണം ആ ഒരു ക്വാളിഫിക്കേഷൻ എനിക്ക് വരുന്നില്ല. എന്നിട്ട് ഞാൻ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു. അപ്പോൾ അത് സക്സസ് ആയി ഓക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണം. കാരണം ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് പെൻഡിങ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അത് സ്കാൻ ചെയ്തിട്ട് my S S C എന്നൊരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് വെക്കണം. അതിനുശേഷം അതിൻ്റെ ഡാഷ്ബോർഡിൽ പോവുക. എന്നിട്ട് ഗോ ടു my application പോവുക. അതിനുശേഷം നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കണം. എന്നിട്ട് ആധാർ ഓത് വെരിഫിക്കേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം നിങ്ങളിവിടെ നിങ്ങളുടെ ലൈവ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇവിടെയും ചെയ്യാം, ഈ ഒരു my S S സിയിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുവരെയുള്ള സ്റ്റെപ്പ് വേണമെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിൽ ഫിനിഷ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ഒരു ആപ്പ് വഴിയും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് കംപ്ലീറ്റ് ആവണം. ഇവിടെ കംപ്ലീറ്റ് കാണിച്ചാൽ മാത്രമാണ് നിങ്ങൾക്കിവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ആപ്പ് വഴി നിങ്ങൾ ചെയ്താലും മതി. ലൈവ് ഫോട്ടോ കൊടുക്കുമ്പോൾ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. പിന്നെ നേരെ നോക്കണം. പിന്നെ face is fully inside the red rectangular area. ഒരു റെക്റ്റാങ്കുലർ ബോക്സ് ഉണ്ടാവും, അതിൽ കറക്റ്റായിട്ട് നിങ്ങൾ ഫുള്ളായിട്ട് നോക്കണം. ക്യാപ്പ് വയ്ക്കാൻ പാടില്ല, മാസ്ക്, ഗ്ലാസ് തുടങ്ങിയ കാര്യങ്ങളൊന്നും വയ്ക്കാൻ പാടില്ല, ഇയർഫോണൊന്നും വയ്ക്കാൻ പാടില്ല. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ ക്യാപ്ചർ ലൈവ് ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഫോട്ടോ എടുക്കുക. അതിനുശേഷം സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, പത്ത് കെ ബി മുതൽ ഇരുപത് കെ ബി വരെയുള്ള ജെ പി ജി ഫോർമാറ്റിലുള്ള സിഗ്നേച്ചറാണ് അലോ ചെയ്യുള്ളൂ. ആറ് സെൻറ്റിമീറ്റർ വിഡ്ത്തും രണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവണം. മുന്നൂറ് ഡി പി ഐ റെസൊല്യൂഷനും വേണം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിൻ്റെ ഇൻസ്ട്രക്ഷൻ ഇവിടെ കാണാൻ. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതവിടെ കാണാം. ഈ ഒരു അടിസ്ഥാനത്തിലുള്ള സിഗ്നേച്ചർ മാത്രമാണ് അവർ അലോ ചെയ്യുള്ളൂ. അതായത് ഈ ഒരു സെൻറ്റിമീറ്റർ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സെൻറ്റിമീറ്ററിൽ എടുക്കുക. എന്നിട്ടൊരു എയ്റ്റി പെർസെൻറ്റേജും സിഗ്നേച്ചർ അതിൽ ചെയ്യണം. ഇതുപോലത്തെ സിഗ്നേച്ചറൊക്കെ അവർ റിജക്റ്റ് ചെയ്യും, കൺഫേം ആണ്. അപ്പോൾ ഇതുപോലെ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ സിഗ്നേച്ചറും കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അവിടെ അപ്ലോഡ് സിഗ്നേച്ചർ കൊടുത്ത ആ ഒരു ഫയൽ കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഒരു ഡിക്ലറേഷൻ ബോക്സ് വന്നിട്ടുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഡിക്ലറേഷൻ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ കാണുന്ന ക്യാപ്ചയും എന്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക.
അപ്പോൾ ഫോം റിസീവ് ആയിട്ടുണ്ട്. കണ്ടൻറ്റ് വെരിഫിക്കേഷൻ പെൻഡിങ് ആണ്, അത് കുഴപ്പമില്ല. അപ്പോൾ പെൺകുട്ടികൾക്ക് ഫീസ് വരുന്നില്ല. അതുപോലെ എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്ന ബോയ്സിനും ഫീസ് വരുന്നില്ല. അവർ എന്ത് ചെയ്യുക? ഈ ഒരു സ്റ്റെപ്പ് വരെ ചെയ്താൽ മതിയാവും. നേരെ നിങ്ങൾ ഗോ ടു ഡാഷ്ബോർഡ് പോയിട്ട് my application check ചെയ്യുക. നിങ്ങളുടെ ഫോം റിസീവായി നോക്കുക. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ബാക്കി വരുന്ന ആൺകുട്ടികൾ ജനറൽ ഒ ബി സി ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മേക്ക് പേയ്മെൻറ്റ് കൊടുക്കണം. ഈ ഒരു മേക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ നിങ്ങളുടെ ഈ ഒരു അപ്ലൈ ചെയ്യുമ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അത് എന്തായാലും കൊടുക്കണം, പേയ്മെൻറ്റ് കൊടുക്കണം. നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. അപ്പോൾ മേക്ക് പേയ്മെൻറ്റ് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാം. മഹീന്ദ്ര ബാങ്ക് വഴിയും സ്റ്റേറ്റ് ബാങ്ക് വഴിയും നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ സ്റ്റേറ്റ് ബാങ്ക് സെലക്ട് ചെയ്തു. അതിനുശേഷം ഞാൻ ഇവിടെ കാണുന്ന പേ ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാം. S B I net banking ഉണ്ട്, debit card, credit card, prepaid card കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ യു പി I ഉണ്ട്, അത് സെലക്ട് ചെയ്താൽ മതി. കാരണം നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ വഴിയൊക്കെ കറക്റ്റ് യു പി I വഴി നമുക്ക് നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. അപ്പോൾ അത് സെലക്ട് ചെയ്തു. അപ്പോൾ ഒരു ക്യു ആർ കോഡ് വന്നിട്ടുണ്ടാവും. ഈ ഒരു ക്യു ആർ കോഡ് നിങ്ങൾ എന്ത് ചെയ്യണം? സ്കാൻ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ആ പേയ്മെൻറ്റ് കറക്റ്റായിട്ട് അടയ്ക്കുക. അപ്പോൾ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് സക്സസ് ആവണം. നിങ്ങൾ ബാക്ക് അടിക്കരുത്. പേയ്മെൻറ്റ് പോയതിന് ശേഷം മാത്രം ഓട്ടോമാറ്റിക്കായിട്ട് അവർ ബാക്ക് ആവും. നമ്മൾ ബാക്ക് അടിക്കണ്ട. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത് സി ജി എല്ലിലേക്ക്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ആപ്ലിക്കേഷൻ my application check ചെയ്യുക. നിങ്ങളുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. കണ്ടൻറ്റ് വെരിഫിക്കേഷൻ പെൻഡിങ് കുഴപ്പമില്ല. നിങ്ങളുടെ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ഓക്കെ ആയോ, ആപ്ലിക്കേഷൻ റിസീവ് ആയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് വെക്കുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് അയച്ചു കൊടുക്കുക. ഡിഗ്രി യോഗ്യതയുള്ള ആരെങ്കിലും നിങ്ങളെ അറിയാമെങ്കിൽ അവരിലേക്ക് അയച്ചു കൊടുക്കുക. ഡെയിലി അപ്ഡേറ്റ്സുകൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.